ബൈബിളിൽ കർത്താവ് പ്രവർത്തിച്ച ഒത്തിരി അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നല്ലൊരു ശതമാനം അത്ഭുതങ്ങളും ഈശോ മറ്റുള്ളവരുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് ചെയ്യുന്നതാണ്. ഏതാനും ചില അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിധവയുടെ മകനെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ മരിച്ച മകൻ്റെ പിന്നാലെ നടന്നു നീങ്ങുന്ന ആ വിധവയെ കണ്ടപ്പോൾ തൻ്റെ അമ്മയെ തന്നെ ഈശോ ഓർത്ത് കാണണം. ഏതാനും നാളുകൾക്ക് ശേഷം തൻ്റെ അമ്മയും ഇതുപോലെ കഠിനമായ ദുഃഖത്തിലൂടെ കടന്നു പോകുമെന്നുള്ള തിരിച്ചറിവായിരിക്കാം ആ ഒരു സന്ദർഭത്തിൽ ഇടപെടാനായിട്ട് ഈശോയെ പ്രേരിപ്പിച്ചത്. അനുദിന ജീവിതത്തിൽ എത്രയോ മരണങ്ങളാണ് നമ്മൾ കാണുക. ചില മരണങ്ങൾ നമുക്ക് വളരെ അടുത്ത് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഫോട്ടോ കോപ്പികൾ പോലെയാണ് നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കുന്ന മരണങ്ങൾ നമ്മൾ കാണാറുണ്ട്. എത്രമാത്രം മരണങ്ങൾ ഇന്നു വരെ കണ്ടു, പക്ഷേ എൻ്റെ ജീവിതത്തിന് എന്ത് മാറ്റമാണ് ഞാൻ വരുത്തിയത്? നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന ചില മരണങ്ങൾ ഫോട്ടോ കോപ്പികൾ പോലെയാണ്. നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് അതിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അല്പം കൂടി മെച്ചപ്പെട്ട ജീവിതം നയിക്കാനും അല്പം കൂടി ശാന്തമായി ജീവിക്കാനും അല്പം കൂടി സത്യസന്ധമായിട്ട് മുൻപോട്ട് പോകാനും നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് അത് ആവശ്യപ്പെടുന്നത്. നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാം. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയുണ്ടാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലതീരാത്ത തിരിച്ചോറിയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ.